Hi friends, welcome back to our YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ പുത്തൻകാവിൽ പുതിയൊരു റെസ്റ്റോറൻറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ റെസ്റ്റോറൻ്റ് അല്ല, ജസ്റ്റ് ചെറിയൊരു കഫേ. അതായത് നമ്മുടെ എറണാകുളം ജില്ലയിൽ നമ്മുടെ കോട്ടയം വൈക്കം ആ റോട്ടിലെ ആ റോട്ടിലാണ് വരുന്നത് പുത്തൻകാവ് എന്ന് പറയുന്ന സ്ഥലം. അവിടെയായിട്ട് നമ്മുടെ ഈ കഫേ ഉള്ളത്. അപ്പോൾ ഈ കഫേയുടെ പേര് avo garden എന്നാണ്. തന്നെ അവോക്കാഡോയാണ് ഇവിടുത്തെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത്. അവോക്കാഡോ ഷേക്ക് ഉണ്ട്, ജ്യൂസ് ഉണ്ട്, അതേപോലെ തന്നെ മൊജിറ്റോ ഉണ്ട്. സംഭവം നല്ല അടിപൊളിയായിട്ട് നല്ല അടിപൊളി റെസ്പോൺസിബിളാണ്, നല്ല അടിപൊളി റിവ്യൂ ആണ് എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വിചാരിച്ചു നമുക്കൊന്ന് പോയി ട്രൈ ചെയ്ത് നോക്കാമെന്ന്. അപ്പോൾ ഓൾറെഡി ഞങ്ങൾക്ക് രണ്ടുപേർക്കും അവോക്കാഡോ അത്ര താല്പര്യമില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും വന്നതിൻ്റെ പേരിൽ അപ്പോൾ നമ്മളിന്ന് ഓർഡർ ചെയ്യാവുന്നത് ഓറിയോ ഷേക്കാണ്. ഓർഡർ ഓറിയോ ഷേക്ക് മാത്രമായിട്ട് ഓർഡർ ഓർഡർ ചെയ്യണുള്ളൂ. അപ്പോൾ കയറി വന്നപ്പോൾ തന്നെ ഇങ്ങനെ ഓരോ ബെഞ്ചിലും, അതായത് നമ്മളിരിക്കുന്ന ഓരോ സീറ്റിലും ഇതുപോലത്തെ ഗെയിംസ് അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഫസ്റ്റ് ടൈം ഞങ്ങൾ വന്നപ്പോഴേക്കുള്ള ഗെയിമാണ് ഇപ്പോൾ അനൂസ് അവിടെ കളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവിടുത്തെ മെയിൻ മെനു എന്ന് പറയുന്നത് അവോക്കാഡോയുടെ ഐറ്റംസാണ് ഉള്ളത്. കൂടാതെ നമുക്ക് ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ട്, ബർഗർ ഉണ്ട്, സാൻഡ്വിച്ച് ഉണ്ട്, മൊജിറ്റോസ് ഉണ്ട്, ഐസ്ക്രീംസ് ഉണ്ട്, ഫലൂഡാസ് ഉണ്ട്. അങ്ങനെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ നല്ല അടിപൊളി ഐറ്റംസാണ് ഇവിടെ ഉള്ളത്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ഏരിയയാണ് ഈ ഒരു ഫീഡ്ബാക്കിൻ്റെ ഏരിയ. ഈ പല കളറിൽ സ്റ്റിക്കർ ഒട്ടിച്ച് വെച്ചേക്കണ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് അതിൻ്റെ റിവ്യൂ, അതിൻ്റെ ഒരു ഫീഡ്ബാക്ക് അവിടെ നമ്മൾ എഴുതി ഒട്ടിക്കുക, അങ്ങനത്തെ ഒരു കാര്യമാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അതെനിക്ക് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നി. നമ്മുടെ നാട്ടിലൊന്നും അങ്ങനെയൊന്നും ഒരു റെസ്റ്റോറൻറ്റിലും കഫേയിലൊന്നും കണ്ടിട്ടൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ ഇന്നിരിക്കുന്ന ബെഞ്ചിൽ നമുക്ക് ഈ ഒരു ഗെയിമാട്ടോ ഉള്ളത്. അപ്പോൾ ഈ ഒരു ഫുട്ബോൾ ഗെയിമാണുള്ളത്. അപ്പോൾ ഓരോ ബെഞ്ചിലും ഓരോ ഐറ്റംസാണ് ഉള്ളത്. ഇതൊക്കെയാണ് ഇവിടുത്തെ മെയിൻ മെനൂസ്. നമ്മുടെ മെനു കാർഡാണ് ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഓറിയോ ഷേക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഓറിയോ ഷേക്ക് ഈ ഒരു ഷേക്കിന് അറുപത് രൂപയുള്ളൂ ഈ ഓറിയോ ഷേക്കിന്. പക്ഷേ ഇതിൻ്റെ ക്വാണ്ടിറ്റി നോക്കിയേ നല്ല അടിപൊളിയായിട്ട് അത്ര വലിയ ഗ്ലാസ്സിൽ നിറയെയുണ്ട്. ക്വാണ്ടിറ്റി അത്യാവശ്യത്തിനുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നന്നായിട്ട് അവർ ഡെക്കറേഷൻ ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് ഓറിയോ ഷേക്കാണ്, മേളിൽ ഓറിയോയുടെ ബിസ്ക്കറ്റിൻ്റെ സൈഡിലും കൊടുത്തിട്ടുണ്ട്. ഒന്നും പറയാനില്ല, അടിപൊളിയാണ്. നല്ല അടിപൊളി ഓറിയോ ഷേക്കാണ് ഉള്ളത്. അപ്പോൾ ഇത് ഞങ്ങൾ വേറൊരു ദിവസം പോയപ്പോൾ എടുത്തതാണ് കേട്ടോ. അപ്പോൾ നമ്മളിരുന്ന സീറ്റിൽ നമുക്ക് കിട്ടിയിരിക്കുന്ന ഗെയിം ഈ ഒരു ഗെയിമാണ്. രണ്ട് പേർക്കും കൂടെ കളിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഗെയിമാണ്. ഈ ഒരു കോയിൻസ് നമ്മൾ സെലക്ട് ചെയ്തിട്ട് അത് വെച്ചിട്ട് നമ്മളിങ്ങനെ ജസ്റ്റ് നമ്മൾ ക്യാരംസ് ഒക്കെ കളിക്കണ പോലെ അങ്ങനെ കളിക്കുന്ന ഗെയിമാട്ടോ. അത് കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് ആ ഗെയിം അധികം ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ നമ്മൾ അപ്പുറത്തെ ടേബിളിൽ പോയിട്ട്, അപ്പോൾ അപ്പുറത്തെ ടേബിളിൽ ചെസ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവർ നമുക്ക് ചെസ്സ് നമുക്ക് വെച്ച് തന്ന് അപ്പോൾ ചെസ്സ് കളിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അനൂസിന് ചെസ്സിനെ കുറിച്ച് യാതൊരു വിവരവും ഇല്ല. അതുകൊണ്ട് തന്നെ അവളെ ഈസി ആയിട്ട് നമുക്ക് ജയിപ്പിക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ അവളും കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ട്രിക്കൊക്കെ പഠിച്ചെടുത്തു കേട്ടോ. അപ്പോൾ അവൾ ആദ്യമായിട്ടാണ് കളിക്കുന്നത്. അവൾക്ക് ഏതൊക്കെ കോയിൻസ് എങ്ങനെയൊക്കെ നിർത്തണമെന്ന് മാത്രം അറിയത്തില്ല. അപ്പോൾ ഞാൻ ഓരോന്നും പറഞ്ഞു കൊടുക്കുകയോ അവളെ ഇച്ചിരി പറ്റിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ നല്ല രസമായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് ഓർഡർ ചെയ്തിരിക്കുന്നത് നമ്മൾ ലണ്ടൻ സ്പെഷ്യൽ ചോക്ലേറ്റ് സ്ട്രോബെറി ആയിട്ട് നമ്മൾ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഭയങ്കര ട്രെൻഡിങ് ആണ് സ്ട്രോബെറി ചോക്ലേറ്റിൻ്റെ ഒരു മിക്സ് ഉണ്ടല്ലോ, അത് നമുക്കിവിടെ അവൈലബിൾ ആണ്. അതിന് നമുക്ക് നൂറ്റി മുപ്പത് രൂപയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത്. ക്കാനായിട്ട് കുറച്ച് സമയം വേണ്ടി വന്നായിരുന്നു. അപ്പോൾ ആ സമയത്തുള്ളിൽ നമ്മളിപ്പോൾ ഒരു ഗെയിം കളിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഓൾറെഡി അനൂസ് തോറ്റു. കാരണം അവൾക്ക് അറിയില്ലാത്തതുകൊണ്ട്. അപ്പോൾ അവൾക്ക് വാശിയായി പിന്നെയും ജയിക്കണമെന്ന്, എന്നെ തോൽപ്പിക്കാൻ വേണ്ടി. അപ്പോൾ ഞങ്ങൾ രണ്ടും മൂന്നും പ്രാവശ്യവും ഇങ്ങനെ വാശിയോടെ കളിക്കണമായിരുന്നു ജയിക്കാൻ വേണ്ടി. അപ്പോൾ അങ്ങനെ ഫൈനലി നമ്മുടെ ലണ്ടൻ സ്പെഷ്യലിൽ സ്ട്രോബെറി ആൻഡ് ചോക്ലേറ്റിൻ്റെ ഈ ഒരു മിക്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് അവർ ഡെക്കറേറ്റ് ചെയ്ത്, അത് ഇച്ചിരി ഉള്ളൂ കേട്ടോ, കുറച്ചേ ഉള്ളൂ. എന്നാലും നമുക്ക് നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. ഓൾറെഡി റെസിപ്പി നമ്മൾ ന്യൂട്ടെല്ല വെച്ച് നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഫസ്റ്റ് ടൈമാണ് നമ്മളൊരു റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ഇത് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ശരിക്കും നമ്മുടെ ചോക്കോസിലെ ചോക്കോസ് മെൽറ്റ് ചെയ്തിട്ട് ചോക്ലേറ്റിൻ്റെ ആ ഒരു ബാറ് മെൽറ്റ് ചെയ്തിട്ട്, ചോക്കോസിലല്ല ചോക്ലേറ്റ് ബാറ് ശരിക്കും മെൽറ്റ് ചെയ്തിട്ട് അതിനകത്തേക്ക് നമ്മൾ ഈ ഒരു മിക്സ് സ്ട്രോബെറിയാണ് മിക്സ് ചെയ്തിട്ടാണ്. അപ്പോൾ രണ്ടും കൂടെ നമ്മൾ കോമ്പിനേഷൻ ചെയ്ത് കഴിക്കുമ്പോഴേക്കും ആ ഒരു സ്ട്രോബെറിയുടെ ഒരു പുളിപ്പും ആ ചോക്ലേറ്റിൻ്റെ മധുരവും കൂടെ രണ്ടും കൂടെ മിക്സ് ചെയ്ത് ഒരു ടേസ്റ്റായിട്ടാണ് വരുന്നത്. ലാസ്റ്റ് നമ്മൾ സ്ട്രോബെറി മാറ്റിയിട്ട് നമ്മൾ ചോക്ലേറ്റും മാത്രമായിട്ട് കഴിക്കുമ്പോഴും ആ ഒരു നല്ല ടേസ്റ്റ് ഉണ്ട്. ആ ചോക്ലേറ്റിന് തന്നെ നല്ലൊരു മധുരമുണ്ട്. നമ്മൾ ന്യൂട്രലയുടെ ഫ്ലേവർ ഇല്ലാത്തതുകൊണ്ട് ഒറിജിനൽ ചോക്ലേറ്റ് ഇട്ട് മെൽറ്റ് ചെയ്യണോണ്ട് ആ ഒരു ഫ്ലേവർ വരുന്നതുകൊണ്ട് അത് വെറുതെ ഇട്ട് കഴിക്കാനും നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ കുട്ടി വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് കാണാം. Okay, bye.